ദേവീ ദർശനത്തിനായി ചൊവ്വയും വെള്ളിയും നിങ്ങളിൽ പലരും ക്ഷേത്രങ്ങളിലേക്ക് പോകാറുണ്ട്. സർവസ്വരൂപിണിയായ ദേവി നമുക്ക് സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. ദേവി ഉപാസന എന്നത് ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നിറയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകണം. എന്നാൽ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഏത് വിധത്തിലാണ് നമുക്കുണ്ടാകേണ്ടത്? ലക്ഷ്മി ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ മഹേശ്വരി, ഈശ്വരി, അന്നപൂർണേശ്വരി ഈ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമുക്ക് സൗഭാഗ്യമുണ്ടാകണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുമ്പോൾ, കാളി ഭഗവതി ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടെ പ്രാർത്ഥിക്കേണ്ടത് ജ്ഞാനമുണ്ടാകണം, ബുദ്ധിയുണ്ടാകണം, ശക്തിയുണ്ടാകണം, ശത്രു നിവാരണമുണ്ടാവണം. ഇതാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ സർവൈശ്വര്യങ്ങളും നമ്മളിലേക്ക് ചൊവ്വയും വെള്ളിയും എത്തുന്നതാണ്. ഇത് വളരെ വേഗത്തിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തോളൂ.